ലഹരിക്കെതിരെ വാക്കും വരയും കൊണ്ട് പോരാടുന്ന രണ്ടുപേരെ പരിചയപ്പെടുത്തുകയാണ് മലബാർ ടൈംസ്. തിങ്കളാഴ്ച വീണ്ടും ഒരു ലോക ലഹരി വിരുദ്ധ ദിനാചരിക്കുമ്പോൾ 1000-ലധികം ബോധവൽക്കരണ ക്ലാസ്സിലൂടെ 100-ലേറെ പേരെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പോലീസുകാരനായ ഫിലിപ്പ് മമ്പാടും വൈദ്യുതി ജീവനക്കാരനായ Mahesh Chithravarnവും. റിപ്പോർട്ട്.
ചെറുപ്പത്തിലെ ലഹരിക്കടിമയാവുകയും കുടുംബബന്ധം താളം തെറ്റിയപ്പോൾ ലഹരിയിൽ നിന്നും മോചിതനാവുകയും ചെയ്ത പോലീസുകാരൻ ഫിലിപ്പ് ജെ മമ്പാട് ഇന്ന് 1000-ത്തോളം ബോധവൽക്കരണ പരിപാടികൾ വഴി ലഹരിക്ക് അടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ച യുവാവ്. കൂടെ ഒരാൾ കൂടിയുണ്ട്. പിതാവിന്റെ തികഞ്ഞ മദ്യപാനത്തെ തുടർന്ന് തുടർ വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെട്ട കലാകാരൻ Mahesh Chithravarnam. ഇന്ന് പിതാവിനെ സദസ്സിലെത്തിച്ച് ലഹരി ബോധവൽക്കരണം നടത്തുമ്പോൾ KSEBയിൽ താൽക്കാലിക ജീവനക്കാരനായ മഹേഷും ആഹ്ലാദത്തിലാണ്. മമ്പാട് സ്വദേശിയായ ഫിലിപ്പ് 8 വർഷങ്ങൾക്ക് മുൻപാണ് മഹേഷിനെ ഇത്തരമൊരു സദസ്സിൽ വെച്ച് പരിചയപ്പെടുന്നത്. ലക്ഷ്യം ഒന്നായതോടെ ഇരുവരും ഒന്നിച്ചിറങ്ങി. മഹേഷ് ചിത്രം വരച്ച് ബോധവൽക്കരിക്കുമ്പോൾ വാക്കുകൾ അഗ്നികളാക്കി ഫിലിപ്പ് സദസ്സിലുള്ളവരെ കീഴടക്കി കഴിഞ്ഞിരിക്കും. വിദേശത്തടക്കം 1000-ത്തോളം വേദികൾ ഇരുവരും പിന്നിട്ട് കഴിഞ്ഞു. ദിവസവും ഒരാളെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതായിരിക്കും തങ്ങളുടെ പ്രതിഫലമെന്ന് ഫിലിപ്പ് പറയുന്നു.
ഏകദേശം ഞങ്ങളൊരു 8 വർഷത്തോളമായി ഈ മേഖലയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളെ രണ്ടാളും ഒരു തോളോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അതിന്റെ ഫലമായിട്ട് പ്രവർത്തനം മാത്രമല്ല, അതിന് ശേഷം ക്ലാസ്സുകൾക്ക് ശേഷവും മഹേഷിന്റെ വരകൾക്ക് ശേഷവും ഞങ്ങളെ സമീപിക്കുന്നവരോട് അവരുടെ വീട്ടിലെ വിഷമങ്ങളൊക്കെ ഞങ്ങൾ അറിയും. ശേഷം അവരെ കോഴിക്കോടുള്ള ശാന്തി ഡി സെന്റർ പോലെ നമ്മുടെ കൃപ ഡി സെന്ററൊക്കെ വളരെ ക്യാഷ് കുറച്ചു മാത്രം വാങ്ങുന്ന അത്തരമുള്ള മേഖലയിലേക്ക് ഞങ്ങൾ ഇവരെ നേരിട്ട് കൊണ്ടുപോവുകയും ശേഷം അവരുടെ ജീവിതത്തിൽ ഫോളോ അപ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. 122ഓളം പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് മഹേഷിന് കഴിഞ്ഞിട്ടുണ്ട്. പല ദിവസങ്ങളും സ്റ്റേഷന്റെ മുമ്പിലൊക്കെ വന്നിട്ട് ആളുകൾ, അമ്മമാരൊക്കെ വന്നിട്ട് നമ്മളെ വന്ന് കയ്യെ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ആ കണ്ണുനീര് കാണുമ്പോൾ അതിന്റെ സുഖം കിട്ടുക. പിന്നെ പല ദിവസങ്ങളും ഞങ്ങൾക്കറിയാം, രാത്രി 1 മണി 2 മണിക്കൊക്കെ കിടന്നുറങ്ങാറുള്ളത്. മാനവസേവ ചെയ്യുന്നതിന്റെ സുഖം ഒന്ന് പ്രത്യേക വേറിട്ടൊരു സുഖം തന്നെയാണ്.
പുള്ളിപ്പാടം കാരച്ചാൽ പ്ലാമൂട്ടിൽ ജെയിംസ് മേരി ദമ്പതികളുടെ മകനായ ഫിലിപ്പ് ഇപ്പോൾ മലപ്പുറം സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. ഭാര്യ ഡോളിയുടെയും മക്കളായ അഭിനവിന്റെയും പിന്തുണ ഈ നന്മയ്ക്ക് പിന്നിലുണ്ട്. ബബിതയാണ് മഹേഷിന്റെ ഭാര്യ. യദുവും വിധുവും അടങ്ങുന്നതാണ് കുടുംബം. ജോലിക്ക് അവധി നൽകി ഇരുവരും യാത്ര തുടരുമ്പോൾ പിന്നിട്ട വഴികളിൽ ലഹരിയിൽ നിന്നും മോചിതരായവരുടെ പ്രാർത്ഥനയും ആശീർവാദവുമാണ് ഫിലിപ്പിന്റെയും മഹേഷിന്റെയും വിജയം. ഒപ്പം പൂർണ്ണ പിന്തുണയുമായി ഇവരുടെ മേലുദ്യോഗസ്ഥരും. News bureau, Malappuram.